അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധാർമ്മിക വിപ്ലവമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തുള്ള വിദ്യാർത്ഥികളെ ഉത്തമ സംസ്കാരത്തിന്റെ വക്താക്കളാക്കി മാറ്റുന്ന SSF എന്ന മഹത്തായ സംഘടന, ആ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സാഹിത്യോത്സവിൽ വെച്ച് അർജുനനെ കുറിച്ച് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരള ജനത ഒന്നാകെ ഞെട്ടിപ്പോയി. അർജുനന്റെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ പരിശ്രമിക്കുന്നത് റേറ്റ് കൂട്ടാനാണ് എന്ന് പല കോണുകളിൽ നിന്നും കേൾക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അർജുൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷിരൂരിലുള്ള മണ്ണിടിച്ചിലിൽ പെട്ടുപോയിരിക്കുന്നു, അപകടം സംഭവിച്ചിരിക്കുന്നു എന്നത് പുറം ലോകം അറിയുന്നത് തന്നെ കേരളത്തിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇടപെടൽ മൂലമാണ്. ഇങ്ങനെ ഒരു മാധ്യമ പ്രവർത്തനം കേരളത്തിലില്ലായിരുന്നെങ്കിൽ ഷിരൂരിൽ നമ്മുടെ പ്രിയപ്പെട്ടവൻ അപകടത്തിൽപ്പെട്ടത് ഒരു പക്ഷേ പുറം ലോകം തന്നെ അറിയുമായിരുന്നില്ല, ഇങ്ങനെ ഒരു അന്വേഷണം നടത്തുമായിരുന്നില്ല. ഖേദകരമെന്ന് പറയട്ടെ, കേരളത്തിലുള്ള മാധ്യമങ്ങളുടെ പരിശ്രമ ഫലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തെരച്ചിൽ കർണാടക സർക്കാർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായി കേരളത്തിനൊരു വിവരവും നൽകാതെയാണ് കർണാടക സർക്കാർ ആ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഷിരൂരിന്റെ അവസ്ഥ ശൂന്യമായ നിലയിലാണ് കാണപ്പെടുന്നത്. ഒരു രക്ഷാപ്രവർത്തനവും അവിടെ നടക്കുന്നില്ല. രക്ഷാദൗത്യ സംഘങ്ങളൊക്കെ എങ്ങോ പോയി മറഞ്ഞിരിക്കുകയാണ്. അർജുന്റെ കുടുംബത്തോട് ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. ഇങ്ങനെയൊക്കെ വേദന അനുഭവിക്കുമ്പോൾ, അർജുനന് വേണ്ടി തിരച്ചിൽ നടത്തുമ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട സഹോദരനെ എത്രയും പെട്ടെന്ന് ലഭിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി എന്താ എന്നറിയാൻ കേരളത്തിലുള്ള ഓരോ മനുഷ്യരും വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ ആ ദുരന്ത ഭൂമിയിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വെറുപ്പിന്റെയും അറപ്പിന്റെയും വാക്കുകൾ വിളമ്പുന്ന ചിലരെയും നാം അവിടെ കണ്ടു. അവരെ മനുഷ്യരാണെന്ന് പറയാൻ കഴിയില്ല. വാക്കുകളെന്ന കൊടുവാളുകൊണ്ട് കേരളത്തെ കീറിമുറിക്കാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മുസ്ലിമിന്റെ പേരുള്ളവരെയും ഹൈന്ദവരുടെ പേരുള്ളവരെയും നമുക്കതിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അവർ ചെയ്തിരിക്കുന്നത് തനി ഫാസിസമാണ്. ആ ഫാസിസത്തിനെതിരെയും സമരം ചെയ്യേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്.
ഓരോ മുസ്ലിമിന്റെയും കടമയാണ്. കേരളത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ എവിടെയാണെന്നറിയാതെ അപകടത്തിൽപ്പെട്ടിട്ട് എന്തു സംഭവിച്ചു എന്നറിയാതെ കേരളമൊട്ടാകെയും അർജുന്റെ കുടുംബവും നിൽക്കുമ്പോൾ അർജുന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കേണ്ടതിന് പകരം, തന്നാലാകുന്ന സഹായങ്ങൾ ചെയ്യേണ്ടതിന് പകരം വെറുപ്പിന്റെയും അറപ്പിന്റെയും വാക്കുകൾ വിളമ്പുന്നതാണ് നാം കണ്ടത്. ചില മാധ്യമങ്ങളും അതിൽപ്പെട്ടു എന്നുള്ളത് വിസ്മരിക്കാൻ സാധ്യമല്ല. തന്റെ അച്ഛൻ തനിക്ക് കളിപ്പാട്ടവുമായി തന്റെ അരികിലെത്തുമെന്ന ചിന്തയോടുകൂടി, ആ സന്തോഷത്തോടുകൂടി തന്റെ അച്ഛന് സംഭവിച്ചതൊന്നും അറിയാത്ത, ഈ ലോകത്തിന്റെ കപടതയോ വഞ്ചനയോ കളവോ അറിയാത്ത നിഷ്കളങ്കനായ അർജുനന്റെ പൊന്നോമനയോട് ഒരു ചാനൽ വന്ന് ചോദിച്ചതും എത്ര ക്രൂരമായ ഭാഷയിലാണ്. അതും ഒരു തരത്തിലുള്ള ഫാസിസമാണ്. ആ ഫാസിസത്തിനെതിരെ ശബ്ദിക്കൽ അനിവാര്യവുമാണ്. ഈ ഒരു ഘട്ടത്തിൽ SSF സാഹിത്യോത്സവിന്റെ വേദിയിൽ പറഞ്ഞ വാക്കുകൾ കേൾക്കലും പ്രതികരിക്കലും അത്യാവശ്യമാണ്. ആ വാക്കുകളിലേക്ക് പോകാം.
അർജുൻ മണ്ണിനടിയിൽ പോയി ആ ചെറുപ്പക്കാരന് വേണ്ടി തിരച്ചിൽ നടത്തുമ്പോ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് ചാനലുകൾ അക്രമാസക്തമായി അലറുമ്പോ, നവമാധ്യമങ്ങളിൽ ഓരോ വിദഗ്ധന്മാരിരുന്ന് തെറിയഭിഷേകം നടത്തുമ്പോൾ നാം എല്ലാം ആമയിഴഞ്ചാൻ തോടിൽ നുളയ്ക്കുന്ന പുഴുക്കളെപ്പോലെ മോശം മനുഷ്യരായി മാറുന്നത് പലപ്പോഴും കാണും. ഈ ഫാസിസത്തിനെതിരെ കൂടി നാം സമരം ചെയ്യേണ്ടതുണ്ട്. വെറുപ്പ് വിൽക്കുന്നത് യുദ്ധഭൂമിയിൽ മാത്രമല്ല, ചോര വീഴ്ത്തുന്നത് മനുഷ്യരെ കൊന്നുകൊണ്ട് മാത്രമല്ല, ആശയങ്ങളുടെ കൊടുവാളിനാൽ, വാക്കുകളുടെ കൊടുവാളിനാൽ മനുഷ്യരെ വെട്ടിയെരിയുന്ന ഭാഷണങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ നിങ്ങൾ ഫേസ്ബുക്കോ മറ്റോ തുറന്നാൽ അറിയാൻ കഴിയും എത്രമാത്രം ഹിംസാത്മകമായ കള്ളങ്ങളാണ് പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്.
എത്രത്തോളം അർത്ഥവത്തായ വാക്കുകളാണ് ഈ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതിന്റെ വലിയ ഇരകളാണ് ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളെമ്പാടും.
വാക്കുകളുടെ കൊടുവാളിനാൽ മനുഷ്യത്വമില്ലാത്തവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാസിസത്തിനെതിരെ ശബ്ദിക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും മനുഷ്യത്വരഹിതമായ വാചകങ്ങൾ അവരുടെ വിരൽത്തുമ്പിലൂടെയോ നാവിൻ തുമ്പിലൂടെയോ വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മനുഷ്യനാവാൻ ശ്രമിക്കുക, മാന്യനാവാൻ ശ്രമിക്കുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.